ജനുവരി ആയാൽ പിന്നെ അച്ഛനമ്മമാർക്കും അധ്യാപകർക്കും ടെൻഷനാണ്. പത്തിലെ മക്കൾക്ക് പഠനച്ചൂട് വരാത്തതാണ് മിക്ക മാതാപിതാക്കളുടെയും പ്രശ്നം. പത്തിലെ മാത്രമല്ല, പന്ത്രണ്ടാം ക്ലാസ്സിലെയും. പോരാത്തതിന് ക്രിസ്മസ് പരീക്ഷയുടെ മാർക്ക് അല്പം കുറഞ്ഞാലോ പി ടി എ മീറ്റിങ്ങിന് പോകുന്നത് തന്നെ രക്ഷിതാക്കൾക്ക് പേടി സ്വപ്നമാവും. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. കുട്ടികളുടെ മേൽ സമ്മർദ്ദം കൊടുക്കാതെ എങ്ങനെ ഇത്തരം പ്രശ്നങ്ങൾ മറികടന്ന് പഠനത്തിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കും എന്നതാണ് ഇന്നത്തെ വിഷയം. മക്കൾ പത്താം ക്ലാസ്സിലെത്തുമ്പോഴല്ല പഠനത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ആദ്യം പറയട്ടെ. എൽ പി തലം മുതൽ ഓരോ വിഷയങ്ങളുടെയും അടിത്തറ ഉറപ്പിച്ച് പഠിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക. സ്വന്തം പഠനശൈലി രൂപീകരിക്കാൻ അവരെ സഹായിക്കുക. ടെക്സ്റ്റ് പലതവണ വായിച്ച് പോയിന്റുകൾ എഴുതി വയ്ക്കുന്നത് നല്ല ശീലമാണ്. ഓരോ തവണയുമുള്ള പരീക്ഷയ്ക്ക് വേണ്ടി കാണാതെ പഠിച്ച് മാർക്ക് വാങ്ങുന്ന രീതി അവസാനിപ്പിക്കുക. പരീക്ഷ കഴിയുമ്പോൾ അതേ ചോദ്യം ചോദിച്ചാൽ കുട്ടിക്ക് ഒന്നും അറിയാതെ വിഷമിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. ഓരോ കുട്ടികളും യുണീക്കാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ താരതമ്യം ചെയ്യരുത്. അതവരിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. പരീക്ഷയോടും റിസൾട്ടിനോടും ഭയത്തോടെ സമീപിക്കാൻ തുടങ്ങും. ആവർത്തിച്ചുള്ള ഇത്തരം ഭയങ്ങൾ കുട്ടിയെ മാനസികമായി തളർത്തും. പത്താം ക്ലാസ്സിലെ പരീക്ഷയെ ഭയപ്പെടേണ്ടതുണ്ട് എന്നൊരു സന്ദേശം കുട്ടിക്ക് അറിയാതെ പോലും കിട്ടാൻ പാടില്ല. ബന്ധുക്കളോ സുഹൃത്തുക്കളോ കുട്ടി എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ കുട്ടി പത്താം ക്ലാസ്സിലാണ് എന്ന് പറയുമ്പോൾ ആ പറയുന്ന ടോണിൽ പോലും ഭയമുളവാക്കുന്നവരുണ്ട്. കുട്ടിയെ മറ്റുള്ളവരോട് മത്സരിക്കാൻ പ്രേരിപ്പിക്കരുത്. കുട്ടികൾ മത്സരിക്കേണ്ടത് അവരോട് തന്നെയാണ്. ഒരു ടേമിൻ്റെ ആദ്യം പഠിച്ചതിനേക്കാൾ ഒരു ശതമാനം മെച്ചമായി ഓരോ ദിവസവും പഠിക്കാൻ കുട്ടിക്ക് സാധിക്കണം. ഇത് സ്വയം വിലയിരുത്തുകയും വേണം. അതിന് അവരെ പ്രാപ്തരാക്കുക. സ്നേഹത്തോടെയും സാന്ത്വനത്തോടെയും കരുതലോടെയും ഈ പരീക്ഷക്കാലം നമുക്ക് കുട്ടികളെ വേവലാതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം. നന്ദി.